ഹായ്, ഞാൻ നിങ്ങളെ രമ ചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് മുരിങ്ങയില തോരനാണ്. ഇന്ന് കുറച്ച് മുരിങ്ങയില കിട്ടി. അതിൽ ഞാൻ വിചാരിച്ചത് എടുത്ത് കുറച്ചെടുത്ത് തോരൻ വയ്ക്കാം. അതെങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ചെയ്യാം. മുരിങ്ങയിലയ്ക്ക് വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള ചേരുവകൾ. ഇത് ഒരു ഇട സൈസിലെ തേങ്ങയില അരമുറി തേങ്ങ ചെറുതായിട്ട് ചിരുകി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഒരു ഇട സൈസ് സവാള കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നു. ഒരല്പം ജീരകം, ഒരല്പം ഒരു അര സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ മഞ്ഞളും ആവശ്യത്തിന് എടുക്കണം, വെളിച്ചെണ്ണ. ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. സ്റ്റൗ കത്തിക്കുക, ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. ഈ മുരിങ്ങ വറക്കാൻ വേണ്ടി കണക്കാക്കിയുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. നല്ലൊരു മണം വരുന്നുണ്ട്. ഇതുപോലെ ഇളക്കണം. സവാള ഏകദേശം അതെന്ന് വെച്ചാൽ മൂത്തൊന്നും വരണ്ട, ഒരുവിധം വാടി വന്നാൽ മതി. എന്നിട്ട് ഈ മുരിങ്ങയില ഞാൻ കഴുകി വെള്ളം തോർത്തി അരിഞ്ഞു വെച്ചതാണ്. അല്ലെങ്കിൽ അരിഞ്ഞു വെക്കാതെ ഇരുന്നാൽ ഇതെടുത്ത് ഇടുമ്പം തന്നെ കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് അരിഞ്ഞു വെച്ചിരുന്നാൽ കട്ട പിടിക്കില്ല. അങ്ങനെ അരിഞ്ഞ് വെച്ച മുരിങ്ങയിലാണ് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. മുരിങ്ങയില നമുക്ക് പരിപ്പിൻ്റെയൊക്കെ കൂടെ ഇട്ട് ഒഴിക്കാൻ വെക്കണം, നന്നായിരിക്കും. നല്ലൊരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു കറിയാണ്. പിന്നെ കഞ്ഞിവെള്ളമൊക്കെ ചേർത്ത് അതങ്ങനെ ഒരു ഒഴിക്കാൻ വയ്ക്കാം. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. മുരിങ്ങയില കഴുകിയെടുത്ത് നല്ലപോലെ തോരണം, അല്ലെങ്കിൽ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ മുരിങ്ങയിലയിൽ കാണും. അതല്ലെങ്കിൽ പിഴിഞ്ഞെടുത്തിട്ട് തന്നെ നമ്മളൊന്ന് തോർത്തിയെടുക്കണം. ഈ ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂടെ ചതച്ച് വെച്ചിരിക്കുന്ന രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ഈ മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉപ്പ് കണക്കിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഓരോരുത്തരെ നമ്മളുടെ ഇഷ്ടത്തിന് അങ്ങ് ചേർത്താൽ മതി. ഈ വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും തേങ്ങയും എല്ലാം കൂടി നല്ലപോലെ ഞവിടണം. നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുന്നില്ല, തേങ്ങ ചെറുതായിട്ട് ചിരുക്കിയതാണ്. എന്നിട്ട് നല്ലപോലെ ഞവിടിയിട്ട് നമ്മൾ തട്ടി കൊടുക്കണം.
ഈ സവാളയൊക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ് ഈ മുരിങ്ങയില. കണ്ടതിൻ്റെ ഭംഗിയുണ്ട്. ഈ തീ അല്പം പൊക്കി വെച്ച് കൊടുത്തിട്ട് നേരത്തെ താഴ്ത്തി വെച്ചിരുന്ന് വെച്ച് അടച്ച് വയ്ക്കുക. ചെറിയ തീയിൽ ആ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വരണം. അടപ്പ് തുറന്ന് നോക്കാം. ഒന്ന് നല്ലപോലെ ഇളക്കണം. അങ്ങനെ മുരിങ്ങ മുരിങ്ങയില തോരൻ റെഡിയായി. കണ്ടോ, ആ മുരിങ്ങയില ഇങ്ങനെ അരിഞ്ഞിട്ടത് കൊണ്ടാണ് കട്ട പിടിക്കാത്തത്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് മുട്ടയൊക്കെ ചേർക്കാം. ഞാൻ ഇത് മുട്ട ചേർക്കുന്നില്ല, മുട്ട ചേർക്കാത്തത് തന്നെ. കൊണ്ടുവന്ന് നോക്കണം. സൂപ്പർ, നന്നായിരിക്കുന്നുണ്ട്. സ്റ്റൗ അണയ്ക്കാം, ബൗളിലോട്ടിത് മാറ്റാം. അങ്ങനെ muringayila thoran റെഡിയായി. നല്ല വൈറ്റമിൻ ഉള്ള ഒരു തോരനാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.